വഖഫ് ഭൂമി പ്രശ്നം വലിയ ചർച്ചയാക്കി മാറ്റാൻ kerala ത്തിൽ BJP ശ്രമിക്കുന്നുണ്ട്. അത് BJPയുടെ രാഷ്ട്രീയമാണ്. കാരണം മത ധ്രുവീകരണത്തിലൂടെ മാത്രമേ kerala ത്തിൽ BJPക്ക് നിലം തൊടാൻ കഴിയുകയുള്ളൂ എന്ന് BJPക്കും RSSനും നന്നായി അറിയാം. ഉത്തരേന്ത്യയിൽ അവർ നടത്തിയ എല്ലാ നീക്കങ്ങളും അതേപടി kerala ത്തിലേക്കും കൊണ്ടുവരുവാനാണ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ആ ശ്രമം ആരംഭിച്ചിരുന്നു, ശബരിമലയിൽ നാം കണ്ടതാണ്. ഇപ്പോൾ വഖഫ് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് kerala ത്തിലെ എല്ലാ സ്ഥലങ്ങളിലും വഖഫിന്റെ ഭീഷണി നേടുകയാണ്. പ്രധാന സ്ഥലങ്ങളെല്ലാം വഖഫിന്റെ ഭീഷണി നേടുകയാണ്. അവർ ഈ ഭൂമി കൊണ്ടുപോകും എന്ന രൂപത്തിലുള്ള പ്രചാരണം, കള്ളപ്രചാരണം ആരംഭിച്ചിട്ടുണ്ട്. BJP നേതാക്കൾ ബോധപൂർവമാണ് ഇക്കാര്യം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്. അത് പറയുന്നത് പാലക്കാട് ഇലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ടുകൂടിയാണ്. നിയമസഭയിലേക്കുള്ള ബൈ ഇലക്ഷൻ നടക്കുന്നു, ലോകസഭയിലേക്കും ബൈ ഇലക്ഷൻ നടക്കുന്നു. ഈ ബൈ ഇലക്ഷനുകളിൽ പാലക്കാട് BJPക്ക് ജയിച്ചു വരാൻ കഴിയുമെന്നാണ് BJP കണക്കുകൂട്ടുന്നത്. അതിന് ആ മണ്ഡലത്തിൽ പരമാവധി ധ്രുവീകരണം ഉണ്ടാക്കണം, മതധ്രുവീകരണം ഉണ്ടാക്കണം. അതിനുവേണ്ടിയുള്ള ശ്രമമാണ് നടത്തുന്നത്. അതിനുവേണ്ടി കൽപ്പാത്തിയെ പോലും അവർ പിടിച്ചു. കൽപ്പാത്തി തെരുവ് വഖഫിന്റെ ഭീഷണിയിലാണ് എന്ന പ്രചാരണം ആദ്യം തുടങ്ങിയത് BJP ആയിരുന്നു. BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ തന്നെ പരസ്യമായി അത് പറയുകയും ചെയ്തു. അത് നമുക്കൊന്ന് കേൾക്കാം.
മുനമ്പത്ത് മാത്രമല്ല, ഞാനിന്ന് കൽപ്പാത്തിയിൽ പോയപ്പോ അഗ്രഹാരങ്ങൾ ഭീഷണിയിലാണെന്ന് പറയുന്നു. ഇപ്പൊ രാവിലെ ചില ആളുകൾ പ്രഭാത സവാരി അങ്ങോട്ട് തുടങ്ങിയിട്ടുണ്ട്. കൽപ്പാത്തി തേവരുടെ അടുത്തേക്ക് ചില പ്രത്യേക ആൾക്കാർ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രഭാത സവാരികൾ തുടങ്ങിയിട്ടുണ്ട്. കൽപ്പാത്തിയിലെ അഗ്രഹാരങ്ങൾ, നൂറണിയിലൊക്കെ അഗ്രഹാരങ്ങളിൽ കഴിയുന്നവർ പറയുന്നു, ഈ പോക്ക് പോയാൽ kerala ത്തിൽ വോട്ട് ബാങ്കിന് വേണ്ടി നിർലജ്ജം പ്രവർത്തിക്കുന്ന രണ്ട് മുന്നണികളും കാരണം ഞങ്ങളും ഭീഷണിയിലാണെന്നാണ് അവർ പറയുന്നത്.
BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ ഒരു മടിയുമില്ലാതെയാണ് പച്ചക്കള്ളം വിളിച്ചു പറയുന്നത്. അതിനുശേഷം BJPയുടെ വിവിധ നേതാക്കൾ അത് ഏറ്റുപിടിച്ചു. ചാനൽ ചർച്ചയിൽ പോലും ഈ വിഷയം ഉന്നയിച്ചു. ആങ്കർ ചോദിച്ചു, തെളിവ് തരൂ, തെളിവ് തരൂ എന്ന്. അപ്പോൾ തെളിവില്ല, തെളിവ് വരും, പിന്നീട് വരും എന്ന് മാത്രമാണ് BJP നേതാക്കൾ പറയുന്നത്. പക്ഷേ ആശങ്കയകറ്റണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യും. ഇല്ലാത്ത ആശങ്ക സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. ഒരു തെളിവുമില്ല എന്ന് തുറന്നു പറയേണ്ടി വന്നു മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മുന്നിൽ പാലക്കാട് BJP സ്ഥാനാർത്ഥി C കൃഷ്ണകുമാറിനെ. ആ വാക്കുകൂടി നമുക്ക് കേൾക്കാം.
ഒരു കാര്യം ഈ BJPയുടെ പ്രചരണത്തിൽ
ഈ മുനമ്പം വിഷയത്തിൽ ഇപ്പോ അവിടെ പോയിരുന്നു. അപ്പൊ ഇവിടെ കൽപ്പാത്തിയൊക്കെ ഉണ്ട് എന്ന് പറയുന്നു. ഇത് എന്ത് ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പൊ BJP ഇവിടെ പാലക്കാട് ജില്ലയിൽ അല്ലെങ്കിൽ പാലക്കാട് ഇതില് ഇങ്ങനെ ഒരു വിഷയമുണ്ട് എന്നുള്ളത് എന്ത് ഇതിന്റെ അടിസ്ഥാനത്തിലാണ്?
അല്ല, കൽപ്പാത്തി മാത്രമല്ല, ഞാൻ നൂറിനിയിൽ പോയ സമയത്ത് പല ഭാഗങ്ങളിൽ പോകുന്ന സമയത്ത് ആളുകൾ ചോദിക്കുന്നുണ്ട്. ഇന്നലെ പ്രായിരിയിൽ പോയ സമയത്ത് പ്രായരി കണ്ണോട്ടുകാവ് ഭാഗത്ത് ആളുകൾ പറയുന്നത് ഞങ്ങളുടെ പ്രദേശം ഉൾപ്പെട്ടിട്ടുണ്ടോ, അയ്യപ്പങ്കാവിന്റെ ഭാഗം ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് കേൾക്കുന്നു. ഞാൻ അവരുടെയൊക്കെ ആശങ്ക, എൻ്റെ രേഖകളൊന്നുമില്ല, ആളുകളുടെ ആശങ്കയാണത്. അതാരാ പരിഹരിക്കേണ്ടത്?
BJP പ്രചരിപ്പിക്കുന്നു എന്നുള്ളതാണ്. BJP അങ്ങനെ ആർഗ്യുമെന്റ് ഇല്ല, ഇവിടെ വഖഫ് ഭൂമി ഉണ്ടെന്നുള്ള കാര്യം ആർഗ്യുമെന്റ് ഇല്ല.
ഞങ്ങളുടെ കയ്യിൽ അതിന്റെ ഏതൊക്കെയാ വഖഫ് ലാൻഡ് എന്നുള്ളതിനുള്ള ഞങ്ങളുടെ കയ്യിൽ രേഖകളില്ല.
ഇപ്പോൾ മനസ്സിലായല്ലോ എങ്ങനെയാണ് ഇല്ലാത്ത സംഭവത്തെ ഉണ്ട് എന്ന് വരുത്തി തീർക്കാൻ BJP ശ്രമിക്കുന്നത്. ഒരു കള്ളം പറയുക, അത് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുക, അതൊരു തന്ത്രമാണ്. RSSും BJPയും ഫാസിസ്റ്റ് സംഘടനകളും എല്ലാം നിരന്തരം പ്രാവർത്തികമാക്കുന്ന ഒരു തന്ത്രമാണ്. ഒരു കള്ളം വെറുതെ പറഞ്ഞു വിടുക, അത് വീണ്ടും വീണ്ടും ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കുക. അങ്ങനെ വരുമ്പോൾ അവസാനം ആ കള്ളം സത്യമാണ് എന്ന് ജനങ്ങൾ തെറ്റിദ്ധരിക്കും. സത്യം, യഥാർത്ഥ സത്യം പുറത്തു വരുമ്പോഴേക്കും കള്ളം ഒരുപാട് സഞ്ചരിച്ചിരിക്കും. അത് ഉത്തരേന്ത്യയിലൊക്കെ BJP നന്നായി പയറ്റി വിജയിച്ച തന്ത്രമാണ്. അത് തന്നെയാണ് Kerala ത്തിലേക്ക് കൊണ്ടുവരുന്നത്. പക്ഷേ Kerala ത്തിലെ BJP നേതാക്കൾക്ക് തന്നെ അവസാനം സത്യം പറയേണ്ടി വന്നു, ഒരു തെളിവും ഞങ്ങളുടെ കയ്യിലില്ല. പിന്നെ എവിടെ നിന്നാണ് ഇത് വരുന്നത്? ആരാണ് ഈ ആശങ്ക പടർത്തുന്നത്? എന്തിനാണ് ആശങ്ക പടർത്തുന്നത് എന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരമുണ്ട്. അത് വോട്ടിന് വേണ്ടിയിട്ടാണ്, അതിന് യാതൊരു സംശയവുമില്ല. പാലക്കാട് മണ്ഡലത്തിൽ ധ്രുവീകരണം സൃഷ്ടിക്കണം, അതിനുവേണ്ടിയുള്ള ശ്രമമാണ് BJP നടത്തിക്കൊണ്ടിരുന്നത് എന്ന് ഇതിലൂടെ വ്യക്തമായിരിക്കുന്നു. കെ സുരേന്ദ്രന്റെ വാദത്തെ, BJP നേതാക്കളുടെ വാദത്തെ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ പതറിക്കൊണ്ടാണെങ്കിലും അത് തള്ളിപ്പറയേണ്ടി വന്നു സി കൃഷ്ണകുമാറിന്. തെളിവുകളൊന്നും ഞങ്ങളുടെ കയ്യിലില്ല, പക്ഷേ ആശങ്കയുണ്ട്, ആ ആശങ്ക ദൂരീകരിക്കണം സർക്കാർ എന്നാണ് പറയുന്നത്. എവിടെയാണ് ആശങ്ക? എന്തിനാണ് ആശങ്ക? ആരാണ് ആശങ്ക സൃഷ്ടിക്കുന്നത്? അത് BJPയും RSSുമാണ്. അത് പാലക്കാട് മണ്ഡലത്തിലെ കൽപ്പാത്തിയിലെ ജനങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയും. ആദ്യം ഒരു വേവലാതി ഇതുമായി ബന്ധപ്പെട്ട് BJPയും RSSും സൃഷ്ടിക്കുന്ന കള്ളപ്രചരണത്തിൽ എല്ലാവർക്കും ഉണ്ടാകും. എന്നാൽ അത് ജനങ്ങൾക്ക് മുന്നിൽ, ഇലക്ഷന് മുന്നിൽ തന്നെ തകർന്നു വീഴുന്ന കാഴ്ചയാണ് കണ്ടത്. സി കൃഷ്ണകുമാറിന് സത്യം പറയേണ്ടി വന്നു, ഞങ്ങളുടെ കയ്യിൽ തെളിവുകളൊന്നുമില്ല, പക്ഷേ ഇങ്ങനെ ആളുകൾ പറയുന്നുണ്ട് എന്ന്. ആരാണ് ആളുകൾ? സംഘപരിവാറുകാർ, BJPക്കാർ, RSSകാർ. അവരുടെ കള്ളപ്രചാരണം, Kerala ത്തിൽ മതധ്രുവീകരണം ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള കള്ളപ്രചാരണം, അത് മുളയിലെ നുള്ളേണ്ടതുണ്ട്. ഇങ്ങനെ മാധ്യമപ്രവർത്തകരുടെ അല്ലെങ്കിൽ ജനങ്ങളുടെ ചോദ്യങ്ങൾ BJP നേതാക്കൾക്ക് എതിരെ നിരന്തരം ഉയരുമ്പോൾ മാത്രമേ ഇത്തരം കള്ളങ്ങൾ പൊളിഞ്ഞു വീഴുകയുള്ളൂ. ഇവിടെ ഇതാ ഒരു കള്ളം കൽപ്പാത്തിയെ മുന്നിൽ നിർത്തി വഖഫിന്റെ ഭീഷണിയിലാണ് കൽപ്പാത്തിയിൽ ജീവിക്കുന്ന കുടുംബങ്ങൾ എന്ന് പറഞ്ഞ് പരത്തിയത് വെറും കള്ളമാണ് എന്ന് പറയേണ്ടി വന്നു സി കൃഷ്ണകുമാർ എന്ന BJP സ്ഥാനാർത്ഥിക്ക്, പാലക്കാട് മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥിക്ക്.